एक आखिरी सवाल भी पूछना चाहती हूँ। ये सब, ये भीड़ देख रही है ना आप, ये सब आप ही का फैन है और आप किसका फैन है?
मैं इन लोगों की बहन हूँ।
നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എല്ലാവരും നമ്മുടെ monalisa യുടെ ഫാൻസ് ആണ്. ആൻഡ് monalisa ആരുടെ ഫാൻസ് ആണെന്നാ ഞാൻ ചോദിച്ചത്. monalisa യുടെ ആൻസർ എന്തായിരുന്നു അറിയോ? നിങ്ങളുടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഫാൻ ആണ് monalisa എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നല്ലൊരു കയ്യടി കൊടുക്കാം. Thank you so much. So Boche, thank you so much നമ്മുടെ ഒരു വൈറൽ താരത്തെ നമുക്ക് മുന്നിൽ കൊണ്ടു തന്നതിന്.
Hello, love you Boche. Okay, happy Valentine's Day. Well, എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ ചിക്ക്?
അതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. സോ ബോച്ചെ, എന്തായിരുന്നു നമ്മുടെ monalisa ഇവിടെ?
പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നത്തെ പ്രത്യേകത, kozhikode ജയിലിൽ പോയി വന്നതിന് ശേഷം ആദ്യത്തെ ഫംഗ്ഷനാണ് kozhikode. ജയിലിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.